മനുഷ്യന്മാർ തമ്മിൽ പെരുമാറേണ്ടതിനെ കുറിച്ചോ അറിയാത്ത ഒരു സാഹചര്യത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ Samastha ഉണ്ടായതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇവിടത്തെ പൊതുജനങ്ങൾക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളോട് മാത്രം നല്ല നിലയിൽ പെരുമാറാനല്ല, മറിച്ച് തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഒരാൾ മുസ്ലിമായ ഒരാള് ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അവൻ യഥാർത്ഥ ദീന്റെ ആളല്ല എന്ന് പഠിപ്പിച്ച മതമാണ്. ഇവിടെ കള്ളും കഞ്ചാവും മയക്കുമരുന്നുകളും പാടില്ല എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഉപകാരമുള്ളത്. ഇവിടുത്തെ സാമ്പത്തിക വളർച്ചയില് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അഭിമാനിക്കാനുള്ളത്. ഇങ്ങനെ മയക്കുമരുന്നിന്റെ അടിമകളായി മാറുമ്പോൾ ഇതുകൊണ്ടുള്ള തകർച്ച മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കുമാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വിദ്യാഭ്യാസമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം, Samastha കൊണ്ട് ഇസ്ലാമികപരമായ മതപഠനം കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്ത് ഉപകാരമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെ മതം പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളോട് മാത്രമുള്ള പെരുമാറ്റച്ചട്ടങ്ങളല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരോടും പെരുമാറാനും എല്ലാ മനുഷ്യരും ചെയ്യേണ്ടതുമായ കാര്യമാണ്. ഇവിടെ കള്ളുകുടി നിർത്തിവെക്കണമെന്ന്, കള്ളുകുടി പാടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മാത്രമല്ല ഉപകാരം. ഒരു കുടുംബം അതുകൊണ്ട് നശിക്കുന്നു. അത് ഏത് കുടുംബമായാലും സാമ്പത്തികമായ തകർച്ചയുണ്ടാകുന്നു. ഇതെല്ലാമാണ് നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മുമ്പ് കാലങ്ങളിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ കൊടുക്കാനുള്ള സംവിധാനമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് 100 വർഷങ്ങൾക്ക് മുമ്പ് 1926-ൽ Samastha രൂപീകരിക്കുന്നത്.